അയോധ്യ വന്ദേ ഭാരതിനൊപ്പം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലൂടെ ഓടുന്ന 5 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും മോദി വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. പുതിയ 4 റോഡുകളുടെ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കുന്നുണ്ട്. 2180 കോടി രൂപ ചെലവിലാണ് രാമക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡുകളുടെ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ UP-യിൽ നടപ്പാക്കുന്ന 4600 കോടി രൂപയുടെ മറ്റ് വികസന പദ്ധതികൾക്കും കൂടി മോദി ഇന്ന് തുടക്കമിടുകയാണ്. ഇപ്പോൾ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് പൂർത്തിയായിരിക്കുകയാണ്. ഇനി വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനത്തിലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വളരെ സൗകര്യങ്ങളോട് കൂടിയ വിമാനത്താവളം അതിന്റെ ഉദ്ഘാടനത്തിലേക്കാണ് പോകുന്നത്. 15,700 കോടിയുടെ അടിസ്ഥാന വികസന പദ്ധതികൾക്കും ശിലാസ്ഥാപനങ്ങൾക്കുമാണ് ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് അയോധ്യയിൽ ഒരുക്കിയിരുന്നത്. നേരത്തെ നമ്മൾ രേണുക സൂചിപ്പിച്ചതുപോലെ റോഡ് ഷോയൊക്കെ അത്രത്തോളം ആവേശത്തിലായിരുന്നു അയോധ്യയിലെ ജനങ്ങൾ. ഇരുവശത്തും പ്രധാനമന്ത്രിയെ കാണുവാനും അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുവാനും ഒക്കെയായി ഇരുവശങ്ങളിലും ആളുകൾ തടിച്ചുകൂടിയത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഇനി ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോകുന്നത് വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനത്തിലേക്കാണ്. MG Renuka തുടരുന്നുണ്ട്. രേണുക, നേരത്തെ രേണുക പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൂടിയുള്ളൊരു തുടക്കം ആണ് ഇന്ന് നടക്കുന്നത് അയോധ്യയിൽ എന്ന് പറയുമ്പോൾ കൃത്യമായി എണ്ണിപ്പറയാവുന്ന പദ്ധതികൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് BJP.
തീർച്ചയായും അശ്വതി, 15,700 കോടിയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. അതിൽ പണി പൂർത്തിയായവയുണ്ട്, ഇനി പണി തുടങ്ങാനിരിക്കുന്നവയുണ്ട്. ഇതിൽ 11,100 കോടി രൂപ നേരിട്ട് അയോധ്യ നഗരവുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായിട്ടാണ് ചെലവഴിച്ചിരിക്കുന്നത്. മറ്റ് 4,600 കോടി രൂപ എന്ന് പറയുന്നത് UP-യുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത്രയധികം പദ്ധതികൾ ക്ഷേത്ര നഗരിയുടെ പുനരുദ്ധാരണത്തിന് ലോകോത്തര നിലവാരത്തിലേക്ക് ആ നഗരിയെ മാറ്റുന്നതിന് ചെലവഴിക്കുകയാണ്. പ്രധാനമന്ത്രി എത്തുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റേതായി വന്ന പ്രതികരണം ലോകോത്തര നിലവാരത്തിലേക്ക് ക്ഷേത്ര നഗരിയെ കൈപിടിച്ചുയർത്തുന്ന പ്രധാനമന്ത്രിക്ക് നന്ദി എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണമായി വന്നത്. ഉപമുഖ്യമന്ത്രിയുടെയും പ്രതികരണം ആ നിലയിലായിരുന്നു. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിനാണ് ഈ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഒക്കെ ക്രെഡിറ്റ് ആ സംസ്ഥാനവും അതിന്റെ മുഖ്യമന്ത്രിയും നൽകുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണം അയോധ്യയിൽ ലഭിക്കുകയാണ്. ക്ഷേത്ര നഗരിയിൽ വലിയ രീതിയിലുള്ള ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് എത്തിയിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് റോഡിനിരുവശവും പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായി എത്തിയിരുന്നത്. ഇത് തന്നെയാണ് BJP ലക്ഷ്യമിടുന്നത്, BJP ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ കാണുന്നത് അയോധ്യയിൽ നിന്നുള്ള, ഉത്തർപ്രദേശിൽ നിന്നുള്ള കാഴ്ചകളാണെങ്കിൽ ഇതേ ആവേശം രാജ്യത്തുടനീളം BJP പ്രവർത്തകർക്ക് അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലഭിക്കുകയാണ്. അവർ ആ രീതിയിൽ ഉത്സാഹഭരിതരാണ്. പുതിയ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ BJP പ്രവർത്തകരെ ആകെ ഉണർത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ഉദ്ഘാടന ചടങ്ങുകളെ മാറ്റുകയാണ് BJP ചെയ്തിരിക്കുന്നത്. ജനുവരി 22-നാണ് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. അതിനു മുന്നോടിയായാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി അയോധ്യയിൽ എത്തിയിരിക്കുന്നത്. ഈ ചടങ്ങ് ഒരു മിനി ഉദ്ഘാടന ചടങ്ങിന് എന്ന് വേണം നമ്മൾ കരുതാൻ, അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങാണ്. അവിടെയാണ് ഇത്രയധികം ആവേശകരമായ സ്വീകരണം ക്ഷേത്ര നഗരി പ്രധാനമന്ത്രിക്ക് നൽകുന്നത് എന്ന് ഓർക്കുക. ഇതിലും വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അയോധ്യ എന്ന നഗരത്തിന്റെ രൂപം തന്നെ മാറ്റിയിരിക്കുന്നു. അതിന് കാരണക്കാരൻ പ്രധാനമന്ത്രിയാണ്. അതിന് നന്ദി അർപ്പിക്കുന്നു എന്നതാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു സ്വീകരണമാണ് പ്രധാനമന്ത്രിക്ക് അവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അശ്വതി.
അതാണ് ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത് അയോധ്യയിലെ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ്. രേണുക, ഇപ്പോൾ പ്രധാനമന്ത്രി റെയിൽവേ സ്റ്റേഷനിലാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ ഫ്ലാഗ് ഓഫ്, ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് കർമ്മവും റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചിരിക്കുകയാണ്. ഇനി വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് തന്നെയാണോ അദ്ദേഹം കടക്കുന്നത്? അതുടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമോ? കാരണം നേരത്തെ പറഞ്ഞതുപോലെ 12:15 ഉദ്ഘാടനം പറഞ്ഞിരുന്നത്. റോഡ് ഷോയുടെ വലിയ ആവേശത്തിൽ അത് സമയം കുറച്ചുകൂടി മുന്നോട്ട് തള്ളിപ്പോയിരിക്കുന്നു. ഇനിയുള്ള ചടങ്ങുകൾ ഏത് രീതിയിലാണ്? അദ്ദേഹത്തിന്റെ സമയക്രമം ഇനി എങ്ങനെയായിരിക്കും?
Ashwini, Amrit Bharat Express train flag off, Vande Bharat ട്രെയിനിന്റെ ഫ്ലാഗ് ഓഫ്, ഇത് രണ്ടുമാണ് ഏറ്റവും ഒടുവിൽ നടന്ന ചടങ്ങ്. മറ്റ് vande bharat express ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് പ്രധാനമന്ത്രി ഓൺലൈനായിട്ടാണ് നിർവഹിക്കുക. ഈ അയോധ്യാധാം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രധാനമന്ത്രി പോവുക മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് അയോധ്യാധാമിന്റെ ഉദ്ഘാടനത്തിനായി തന്നെയാണ്. അവിടേക്ക് ഉടൻ തന്നെ പ്രധാനമന്ത്രി എത്തും. 12:15-നാണ് ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്നത്. പക്ഷേ റോഡ് ഷോ വൈകി, അതുകൊണ്ട് ഉദ്ഘാടന ചടങ്ങുകളുടെ സമയക്രമങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങുകൾ കൂടി ഉണ്ട്. എന്തായാലും ഇന്ന് ഒരു വലിയ വിപുലമായ പരിപാടികളാണ് പ്രധാനമന്ത്രിക്ക് അയോധ്യ ക്ഷേത്ര നഗരിയിൽ ഉള്ളത്. അതിന്റെ ക്രമമായ ഉദ്ഘാടന ചടങ്ങുകളുടെ ക്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്പസമയത്തിനകം തന്നെ വിമാനത്താവള ഉദ്ഘാടന ചടങ്ങ് നടക്കും, പ്രധാനമന്ത്രി അവിടേക്ക് എത്തും എന്നതാണ്. ഈ പ്രധാനപ്പെട്ട രണ്ട് ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും പ്രധാനമന്ത്രി റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുക. അദ്ദേഹം എന്ത് പറയുന്നു എന്നത് കേൾക്കാൻ കാത്തിരിക്കുകയാണ് അയോധ്യ ക്ഷേത്ര നഗരി. ഒപ്പം തന്നെ രാജ്യവും ഈ വിഷയം പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമായി കൂടി മാറുമ്പോൾ പ്രധാനമന്ത്രി എന്ത് പറയുന്നു എന്ന് കാത്തിരിക്കുകയാണ് ഏവരും.
ശരി, അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെയും ട്രെയിനുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് അല്പസമയത്തിന് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഇതിനു മുന്നോടിയായി അയോധ്യയിലൂടെ പ്രൗഢഗംഭീരമായ റോഡ് ഷോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിരുന്നു. ഇരുവശങ്ങളിലും വലിയ ആവേശത്തിലാണ് പ്രധാനമന്ത്രിയെ ജനങ്ങൾ ഇരുവശങ്ങളിലും കാത്തുനിന്ന് സ്വീകരിച്ചത്. വാത്മീകി അന്താരാഷ്ട്ര വിമാനത്താവളം, ഒപ്പം ആധുനികവൽക്കരിച്ച റെയിൽവേ സ്റ്റേഷൻ അടക്കം വലിയ പദ്ധതികളാണ് ഇന്ന്. ആകെ 15,700 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് തുടക്കമാവുക. ഇതിൽ 11,100 കോടി വികസന പദ്ധതികൾ ഈ അയോധ്യയിലും സമീപ പ്രദേശങ്ങളിലുമാണ് ഉള്ളത് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. MG Renuka തുടരുന്നുണ്ട്. രേണുക, അയോധ്യയെ ഇത്രത്തോളം ഉയർത്തിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചരണം അത് BJP അതിലൂടെ ലക്ഷ്യമിടുന്നത് എന്താണ്? നേരത്തെ രേണുക പറഞ്ഞതുപോലെ എല്ലായിടങ്ങളിൽ നിന്നുമുള്ള ആളുകൾക്ക് അയോധ്യയിലേക്ക് വളരെ വേഗത്തിലെത്താനും അത്രത്തോളം സുഖ സൗകര്യങ്ങൾ അവിടെ യാത്രയ്ക്ക് ശേഷം അവിടെ റെയിൽവേ സ്റ്റേഷനിലായാലും വിമാനത്താവളത്തിലായാലും എത്തിച്ചു നൽകുക എന്നതും ഒക്കെ വലിയ തന്ത്രമായി തന്നെ BJP പ്രയോജനപ്പെടുത്തുന്നു അവരുടെ ഭരണകാലത്ത്.
തീർച്ചയായും അശ്വതി, അയോധ്യ എന്നത് BJPയുടെ എക്കാലത്തെയും ഒരു വിഷയമായിരുന്നു. ഇപ്പോൾ കോടതി വിധി കൂടി അനുകൂലമായ സാഹചര്യത്തിലാണ് അവിടെ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയതും അത് ആദ്യഘട്ടം പൂർത്തിയായി ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങിന് വഴിവെക്കുന്നതും. ഈ അയോധ്യയെ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ലോകോത്തര നിലവാരത്തിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് BJPയുടെ പ്രഖ്യാപിതമായിട്ടുള്ള നയം. അതിന്റെ ആദ്യഘട്ട വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ ജനുവരി 22-നാണ് നടക്കുക. അതിന് മുന്നോടിയായി അതിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി ഇന്ന് നിർവഹിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അയോധ്യാധാം റെയിൽവേ സ്റ്റേഷനാണ്. അയോധ്യ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് അയോധ്യാധാം റെയിൽവേ സ്റ്റേഷൻ. അത് 240 കോടി രൂപ മുടക്കിക്കൊണ്ടാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ പഴയ അവിടെയുള്ള റെയിൽവേ സ്റ്റേഷന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. വളരെ വിപുലമായ സൗകര്യങ്ങളോട് കൂടിയാണ് ആ റെയിൽവേ സ്റ്റേഷൻ പുനരുദ്ധരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലോകോത്തര നിലവാരം എന്ന് പറയുമ്പോൾ തന്നെ ലോകത്തെവിടെയുള്ള ഒരാൾക്കും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം എന്ന നിലയിൽ രാമക്ഷേത്രം കാണാൻ അയോധ്യയിലേക്ക് എത്തുക, അവർക്ക് അതിനു വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഉയർത്തി നൽകുക എന്നതാണ് ഈ വികസന പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഏതാണ്ട് വിമാനത്താവള ടെർമിനലിന് സമാനമായ രീതിയിലാണ് അതിന്റെ അകത്തളങ്ങൾ ഒരുക്കിയിരിക്കുന്നത്, സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു തീർത്ഥാടകന് ലോകത്തെവിടെ നിന്നുമായാലും അവിടെ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സംവിധാനം ഉപയോഗിച്ച് അവിടെ എത്തുകയാണെങ്കിൽ അവിടെ താമസിച്ച് അവിടെ നിന്ന് പൂജാദ്രവ്യങ്ങൾ ഉൾപ്പെടെ വാങ്ങി ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് ആരോഗ്യപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പ്രാഥമിക ചികിത്സ നേടാൻ 24 മണിക്കൂറും അവിടെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ശിശുരോഗ വിദഗ്ധർ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ പ്രത്യേക പരിചരണ കേന്ദ്രങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഡോർമെട്രി സംവിധാനങ്ങൾ അത് വിവിധ വിഭാഗങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ താമസിക്കുന്നതിനും ഭക്ഷണത്തിനായാലും യാത്രയ്ക്കായാലും ഈ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ സഞ്ചരിക്കുന്നതിന് വേണ്ടി 3 നിലകളിലായിട്ടുള്ള ഈ റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റുകളും എസ്കലേറ്റർ സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പലവിധ സംവിധാനങ്ങളോട് കൂടി ആണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. അത് ഏതാണ്ട് വിമാനത്താവള ടെർമിനലിന് സമാനമായാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടേക്ക് ദാ ഇപ്പോൾ Amrit Bharat express train, Vande Bharat express train എന്ന എക്സ്പ്രസ് ട്രെയിനുകൾ കൂടി അനുവദിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ റെയിൽവേ സംവിധാനം ഉപയോഗപ്പെടുത്തുന്നവർക്കുള്ള യാത്രാ സംവിധാനങ്ങളും റെയിൽവേ സ്റ്റേഷന്റെ അടിസ്ഥാന സൗകര്യവും ഒക്കെ വികസിപ്പിച്ചിരിക്കുന്നു. മറ്റൊന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിമാനത്താവളമാണ്. അവിടെ ഏതാണ്ട് 2200 മീറ്റർ നീളത്തിലുള്ള റൺവേ സഹിതം ഒരുക്കിക്കൊണ്ട് 4 എയർക്രാഫ്റ്റുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുള്ള വിമാനത്താവളമാണ് ഒരുങ്ങുന്നത്. ആ വിമാനത്താവളം അതിന്റെ ഉൾവശമൊക്കെ രാമകഥകൾ ആലേഖനം ചെയ്യുന്ന ചിത്രങ്ങളും മറ്റും കൊണ്ട് വർണ്ണാഭമാക്കിയിരിക്കുകയാണ്. അവിടെയും ഈ രീതിയിലുള്ള വലിയ സംവിധാനങ്ങൾ, സൗകര്യങ്ങൾ അവിടെ എത്തുന്ന യാത്രക്കാർക്കായി ഒരുക്കിയിരിക്കുകയാണ്. ആ വിമാനത്താവളം അത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് തീർത്ഥാടനത്തിനായി എത്തുന്ന തീർത്ഥാടകരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കിയിരിക്കുന്നു. ഇനി റോഡ് മാർഗം അവിടേക്ക് എത്തുന്ന തീർത്ഥാടകരെ സംബന്ധിച്ചാണെങ്കിൽ ഈ അയോധ്യ നഗരത്തിലെ റോഡുകളുടെ വികസനത്തിനായി തന്നെ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ ഗതാഗത സംവിധാനങ്ങൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ് പ്രാഥമികമായി നടന്നിട്ടുള്ള കാര്യം. അതിന്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങളാണ് ഇന്ന് പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. അവിടുത്തെ റെയിൽവേ സ്റ്റേഷനായാലും വിമാനത്താവളമായാലും അതൊക്കെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നു. തീർത്ഥാടകർക്ക് ആ നിലയിലുള്ള സൗകര്യങ്ങൾ നൽകുന്നു. ഇതൊക്കെ ഉറപ്പുവരുത്തുമ്പോഴും പൈതൃക നഗരം അതിന്റെ ആ രീതിയിലുള്ള സവിശേഷതകളിൽ ഒരു വീഴ്ചയും വരുത്തുന്നില്ല. അതിനോടൊപ്പം ഏറ്റവും നൂതന ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിന്റെ ഒരു സംയോജനമാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്.
ശരി രേണുക, എന്തായാലും 6 വന്ദേ ഭാരത് ട്രെയിനുകൾ, 2 അമൃത് ഭാരത് ട്രെയിനുകൾ, മറ്റ് റെയിൽ പദ്ധതികൾ എന്നിവയും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യുന്നുണ്ട്.
ആ രീതിയിലാണ് അയോധ്യ നഗരം.
വളരെ വിപുലമായ സൗകര്യങ്ങളോടുകൂടിയ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം അല്പസമയത്തിന് മുൻപ് നടന്നു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്കാണ്.